ഒക്ടോബറിൽ ആരംഭിച്ച പശ്ചിമേഷ്യൻ യുദ്ധം ഇന്നും അവസാനിച്ചിട്ടില്ല. ഒന്നും രണ്ടുമല്ല, യുദ്ധം ആരംഭിച്ചിട്ടിന്ന് 300 ദിവസം പിന്നിടുകയാണ്. എങ്ങും ജീവന് വേണ്ടിയുള്ള നെട്ടോട്ടം മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള യാതൊരുവിധ പ്രവർത്തനം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നാണ് വാസ്തവം. ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം കഠിന പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും വലിയ പുരോഗതി ഉണ്ടാകുന്നില്ല. നിരപരാധികളായ ആയിരക്കണക്കിന് മനുഷ്യർക്കുമേൽ ബോംബ് വർഷം ഇപ്പോഴും തുടരുകയാണ്. മരണത്തെ മുന്നിൽ കണ്ടാണ് ഗാസക്കാർ ഓരോ ദിവസവും ഉണരുന്നത്. സമാനതകളില്ലാത്ത ആക്രമണം നടത്തി 40,000-ത്തിലധികം മനുഷ്യജീവനുകളാണ് ഇസ്രയേൽ ഇതുവരെ കവർന്നത്. 91,128 മനുഷ്യർക്ക് പരിക്കേറ്റു. നൂറുകണക്കിന് പലസ്തീനികൾ ഇസ്രയേൽ തടവറയിൽ കൊടിയ പീഡനങ്ങൾക്ക് ഇരയാവുകയാണ്. ഏറ്റവും ഒടുവിൽ അഭയാർത്ഥികൾ കഴിഞ്ഞിരുന്ന സ്കൂളിൽ വ്യോമാക്രമണം നടത്തി 15 പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. Gaza City, West Bank, Khan Younis തുടങ്ങിയ പട്ടണങ്ങളെല്ലാം തകർന്നു. കെട്ടിടാവശിഷ്ടങ്ങളുടെ കൂമ്പാരം മാത്രമാണ് ഇവിടങ്ങളിൽ അവശേഷിക്കുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ജീവിക്കാൻ കൊള്ളാത്ത ഇടങ്ങളായി ഈ പ്രദേശങ്ങൾ മാറി. കരയിൽ നിന്നും ആകാശത്തു നിന്നും തുടരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടതോടെ അഭയാർത്ഥികൾക്ക് പോകാൻ ഇടമില്ലാതായി. പട്ടിണിയും വെള്ളവുമില്ലാതെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം തമ്പുകളിൽ ദുരിതം അനുഭവിക്കുകയാണ്. മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളിയായിരുന്ന hamas നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടത് വെടിനിർത്തൽ സ്വപ്നങ്ങൾക്കുമേലാണ് കരിനിഴൽ വീഴ്ത്തിയത്. യുദ്ധം വ്യാപിപ്പിക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. അതേസമയം ഗാസയിൽ നടക്കുന്ന യുദ്ധം മേഖലയിൽ മുഴുവൻ വ്യാപിപ്പിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്ന് തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ പറഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടണമെന്ന് ഇസ്രയേലിന് ആഗ്രഹമില്ലെന്നും ഉർദുഗാൻ കുറ്റപ്പെടുത്തി. US president Joe ബൈഡനുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിനിടയിലാണ് ഉർദുഗാൻ ഇക്കാര്യം പറഞ്ഞത്. വെടിനിർത്തൽ കരാറിലെത്താനുള്ള താൽപര്യമില്ലായ്മ benjamin netanyahu പ്രകടിപ്പിക്കുകയാണെന്ന് ഉർദുഗാൻ പറഞ്ഞിരുന്നു. US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു നടത്തിയ പ്രസംഗം തുർക്കിക്കും ലോകത്തിനും നിരാശ നൽകുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. hamas തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചത് വെടിനിർത്തൽ ചർച്ചകൾക്ക് കനത്ത തിരിച്ചടിയാണ്. നാറ്റോ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഉർദുഗാൻ അറിയിച്ചിരുന്നു. hamas നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ബോംബ് സ്ഫോടനത്തിലാണെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിനുള്ളിൽ അതിവിപുല ബന്ധങ്ങളുള്ള മാധ്യമപ്രവർത്തകൻ റൊനൻ ബർഗാമിന്റെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ പുറത്തുവിട്ടിരുന്നു. ബർഗാമിന്റെ റിപ്പോർട്ട് പ്രകാരം തെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന ഒരു ഗസ്റ്റ് ഹൌസ് മുറിയിലുണ്ടായ ബോംബ് സ്ഫോടനമാണ് മരണകാരണമെന്നും പറയപ്പെടുന്നു. കുറഞ്ഞത് 2 മാസമെങ്കിലും മുമ്പ് മുറിയിൽ ബോംബ് സ്ഥാപിച്ചിരുന്നു. വടക്കൻ തെഹ്റാനിലെ സമ്പന്നവാസ മേഖലയിലുള്ള നിഷാദ് എന്ന കോമ്പൗണ്ടിലുള്ള ഈ ഗസ്റ്റ് ഹൌസ് റവല്യൂഷണറി ഗാർഡിന്റെ കാവലിലാണ്. ഹനിയയുടെ മുറിയിൽ സ്ഥാപിച്ച ബോംബ് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് പൊട്ടിച്ചത്. ദോഹയിൽ താമസിക്കുന്ന ഹനിയ തെഹ്റാനിലെത്തുമ്പോൾ സ്ഥിരമായി ഈ ഗസ്റ്റ് ഹൌസിലെ മുറിയിലാണ് പാർക്കുന്നത്. ഇസ്രയേൽ തടവറകളിൽ പലസ്തീനികൾക്ക് നേരിടേണ്ടി വരുന്നത് അതിക്രൂര പീഡനങ്ങളാണെന്ന് UN അറിയിച്ചിരുന്നു. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം വൻതോതിൽ പലസ്തീനികളെ ഇസ്രയേൽ പിടികൂടിയിരുന്നു. ഇവർക്ക് വലിയ ക്രൂരതകൾ നേരിടേണ്ടി വരുന്നുവെന്നാണ് UN അറിയിക്കുന്നത്. വെള്ളത്തിൽ മുക്കുക, ഉറക്കം തടസ്സപ്പെടുത്തുക, ഇലക്ട്രിക് ഷോക്ക്, നായയെ കൊണ്ട് കടിപ്പിക്കുക തുടങ്ങി പല രീതിയിലും ഇസ്രയേൽ സൈന്യം പലസ്തീനികളെ പീഡനത്തിന് ഇരയാക്കുന്നുണ്ടെന്നാണ് UN റിപ്പോർട്ടിൽ പറയുന്നത്. 9,400ഓളം പലസ്തീനികളെയാണ് ഇസ്രയേൽ തടവിലാക്കിയിരിക്കുന്നത്. ജൂൺ അവസാനം വരെയുള്ള കണക്കുകളാണിതെന്നും UN പറയുന്നു. News desk, Keralakaumudi.